ഞാൻ കരഞ്ഞു കഴിഞ്ഞാൽ സുചേട്ടൻ നല്ലതായിട്ട് വിഷമിക്കും ഇവിടെ നിന്ന് കരയത്തില്ല എന്നുള്ള ഉറച്ച വിശ്വാസത്തിലാണ് ഞാൻ വന്നത് അപ്പം പറയാൻ വന്ന് വേറൊന്നുമല്ല എന്റെ ഒരു ചാനൽ തുടങ്ങിയായിരുന്നു രേണു സുതി അത് അതിൻ്റെ കമൻസും ഒക്കെ കണ്ടിട്ട് ഒരുപാട് കണ്ണ് നിറഞ്ഞുപോയി കാരണം അത്രയ്ക്ക് സൂചാണ്ടെ സ്നേഹിക്കുന്നവരാണ് എനിക്ക് സപ്പോർട്ടുള്ളത് ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് അപ്പോൾ ഈ മുമ്പിൽ വന്ന് ഏട്ടൻ്റെ മുന്നിൽ വന്ന് നിങ്ങൾ സബ്സ്ക്രൈബേഴ്സിനെ എനിക്ക് എൻ്റെ ഹൃദയത്തിൻ്റെ ഭാഷയിൽ ഒരുപാട് നന്ദി പറയണമെന്ന് എനിക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു അവരൊറ്റ കാരണത്താലും പിന്നെ ഏട്ടനെ കാണാൻ വേണ്ടിയിട്ടാണ് ഞാനിവിടെ വന്നത് ഏട്ടനെ കണ്ട് മനസ്സ് നിറഞ്ഞു പ്രാർത്ഥിച്ചു എന്നോട് ഒരു വാക്കേ പറയുന്നുള്ളൂ കരയരുത് കരയരുതെന്നാണ് എൻ്റെ ഉള്ളിൽ പറയുന്നത് സത്യം പറഞ്ഞ കണ്ണുനീരൊക്കെ വറ്റി വരേണ്ട അവസ്ഥയാണ് രണ്ടു വര്ഷമായിട്ട് ഒരുപാട് കേൾക്കുന്നുണ്ട് അപ്പോലെ ഞാൻ ഓർത്ത് ആ നെഗറ്റീവ്സ് ഒക്കെ കിട്ടിയപ്പോൾ ഞാൻ ഓർത്ത് എൻ്റെ ചാനൽ ആരും എന്താ പറയുക സപ്പോർട്ട് ചെയ്യില്ലെന്നാണ് ആരും എന്ന് പറഞ്ഞാൽ കുറച്ചുപേരെ സപ്പോർട്ട് ചെയ്യുള്ളൂ എന്നാണ് ഓർത്തത് പക്ഷേ സത്യം പറഞ്ഞ സൂചന സ്നേഹിക്കുന്നവർ എല്ലാവരും എൻ്റെ ചാനലിന് ഭയങ്കര സപ്പോർട്ടായിരുന്നു ഒരുപാട് നന്ദി ഒരുപാട് നന്ദി സബ്സ്ക്രൈബേഴ്സിന് പ്രത്യേകിച്ച് എൻ എൻ്റെ സബ്സ്ക്രൈബേഴ്സിനെ സൂചി മുന്നിൽ നിന്ന് നന്ദി പറയണമെന്ന് എൻ്റെ മനസ്സിൽ തോന്നിയ ഒരു ചിന്ത തന്നെയാണ് മേ ബി ചേട്ടൻ തോന്നിച്ചതായിരിക്കാം എന്തായാലും ഒരുപാട് നന്ദി ഇനി എൻ്റെ സബ്സ്ക്രൈബേഴ്സിന് ഒരുപാട് നന്ദി ഇനിയും സപ്പോർട്ട് ചെയ്യുക ലൈക്ക് ചെയ്യുക സൂചേട്ടനെ സ്നേഹിക്കുന്നവർ ഞങ്ങളെ സ്നേഹിക്കുക ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക താങ്ക് യു ചേട്ടനെ കണ്ട് യാത്ര പറഞ്ഞ് വീട്ടിലേക്ക് മടങ്ങുകയാണ് ചേട്ടനെ കണ്ട ഒരുപാട് സന്തോഷം എനിക്ക് ഞാൻ കരയില്ല കരഞ്ഞു കഴിഞ്ഞാൽ എനിക്കറിയാം ഞാൻ വീട്ടിൽ പോയാൽ എനിക്ക് പിള്ളേരും എല്ലാവരും ഉണ്ട് ഏട്ടൻ ഇവിടെ തന്നെയല്ലേ അപ്പോൾ ചേട്ടന് വിഷമാകും ഞാൻ കരഞ്ഞു കഴിഞ്ഞാൽ അതുകൊണ്ടാണ് ഞാൻ കരയാത്ത ഏട്ടനെ വിഷമിച്ച് ഏട്ടൻ്റെ ആത്മാവിനെ വിഷമിപ്പിച്ചിട്ട് ഞാൻ കരഞ്ഞു കഴിഞ്ഞാൽ എനിക്കറിയാം ഞാൻ കരഞ്ഞു കഴിഞ്ഞാൽ ഏട്ടൻ്റെ ആൽമാവ് ഒരുപാട് വിഷമിക്കുമെന്ന് എനിക്കറിയാം